ചോദ്യം നമ്പർ 1. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി ആര്? ശരിയുത്തരം നീൽ ആംസ്ട്രോങ്. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം ഏതാണ്? ശരിയായ ഉത്തരം അപ്പോളോ 11. മൂന്നാമത്തെ ചോദ്യം, ചന്ദ്രനിൽ ധാരാളമായി അടങ്ങിയ മൂലകം ഏതാണ്? ശരിയായ ഉത്തരം സിലിക്കൺ. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം ടൈറ്റാനിയം. അടുത്ത ചോദ്യം, ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ശരി ഉത്തരം 13 തവണ. അടുത്ത ചോദ്യം, ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു ഏത്? ശരി ഉത്തരം ലൂണ 2. അടുത്ത ചോദ്യം, ഏത് രാജ്യമാണ് ലൂണ 2 വിക്ഷേപിച്ചത്? ഉത്തരം സോവിയറ്റ് യൂണിയൻ. അടുത്ത ചോദ്യം, ലൂണ 2 ഏത് വർഷമാണ് ചന്ദ്രനിൽ ഇടച്ചിറങ്ങിയത്? ശരിയായ ഉത്തരം 1959. ശരിയുത്തരം 1959. അടുത്ത ചോദ്യം, മനുഷ്യനെ വഹിച്ചുകൊണ്ട് ചന്ദ്രനിൽ എത്തിയ ആദ്യത്തെ പേടകം ഏത്?
ഉത്തരം അപ്പോളോ 11. അടുത്ത ചോദ്യം, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ശരിയുത്തരം ജൂലൈ 21. ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗമാണ് ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നത്? ഉത്തരം 59%. അടുത്ത ചോദ്യം, ചന്ദ്രനെ കുറിച്ചുള്ള പഠനം ഏതാണ്? ഉത്തരം സെലനോളജി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം ഏതാണ്? ഉത്തരം ചാന്ദ്രയാൻ. ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എവിടെ നിന്ന്? ശരിയുത്തരം ശ്രീഹരിക്കോട്ട. അടുത്ത ചോദ്യം, ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം 2008 ഒക്ടോബർ 22. ശ്രീഹരിക്കോട്ട ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചാന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആര്? ഉത്തരം AB Vajpayee. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? ശരി ഉത്തരം അലൻ ഷെപ്പേർഡ്. ഭാരതത്തിന്റെ ത്രിവർണ്ണ പതാകയുമായി ചന്ദ്രോപരിതലത്തിൽ പതിച്ച ചന്ദ്രയാനിലെ പേടകം ഏതാണ്? ശരിയുത്തരം മൂൺ ഇമ്പാക്ട് പ്രോബ്, MIP. അവസാന ചോദ്യം, ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? ഉത്തരം ഗലീലിയോ ഗലീലി.